നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും അമേരിക്കയിലേക്ക്. ഒരാഴ്ച നീളുന്ന ചികിത്സയ്ക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് യാത്ര തിരിക്കുന്നത്. 10 ദിവസത്തേക്കാണ് ഇത്തവണത്തെ പോക്ക്. ദുബായ് വഴിയാണ് മുഖ്യന്റെ യാത്ര. ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പുകൾ പുറത്തുവിട്ടിട്ടില്ല. തുടർ ചികിത്സയുടെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി പോകുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. നേരത്തെയും മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി വിദേശത്തേക്ക് പോയിരുന്നു. അന്ന് വലിയ രീതിയിൽ ഇത് ചർച്ചയായതുമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദു മരിച്ച സംഭവം വലിയ വിവാദമായിരിക്കുന്ന സമയത്ത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ അമേരിക്കയിലേക്കുള്ള യാത്ര എന്നതും ശ്രദ്ധേയമാണ്. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ സന്ദർശനത്തിനെത്തിയ മുഖ്യമന്ത്രി യാതൊന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. എല്ലാം മന്ത്രിമാർ പറയുമെന്ന് മാത്രമായിരുന്നു മുഖ്യന്റെ പ്രതികരണം. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്കാണ് മുഖ്യമന്ത്രി നേരെ പോയത്. അവിടെ ആരോഗ്യമന്ത്രി വീണ ജോർജും മന്ത്രി VN വാസവനും ഉണ്ടായിരുന്നു. ദുരന്തമുണ്ടായപ്പോൾ സ്ഥലത്തെത്തിയ മന്ത്രിമാരായ VN വാസവനും വീണ ജോർജും ആളൊഴിഞ്ഞ കെട്ടിടമാണ് എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ വളരെ വൈകിയാണ് ഒരു സ്ത്രീ അതിൽ പെട്ടിട്ടുണ്ട് എന്ന സംശയം ഉയർന്നതും പരിശോധനയിൽ പരിക്കുകളോടെ കണ്ടെത്തിയതും. പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. സംഭവം നടക്കുമ്പോൾ ജില്ലാതല വികസന സമിതി യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി മുഖ്യമന്ത്രി കോട്ടയത്തുണ്ടായിരുന്നു. അവിടെ നിന്നാണ് മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളുടെ നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള ജില്ലാതല പദ്ധതി അവലോകന യോഗം ഏറ്റുമാനൂർ തെള്ളകത്ത് നടക്കുന്നതിനിടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ അപകടമുണ്ടായത്. അവിടെ നിന്നാണ് മന്ത്രിമാരായ വീണ ജോർജും വാസവനും സംഭവസ്ഥലത്തെത്തിയതും രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുത്തതും. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ TK ജയകുമാറും ആരോഗ്യവകുപ്പിലെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും അവലോകന യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇവരെല്ലാവരും തന്നെ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു. മെഡിക്കൽ കോളേജ് സന്ദർശിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം പെട്ടെന്നെടുത്തതാണെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അപകടം നടന്ന സ്ഥലം മുഖ്യമന്ത്രി പക്ഷേ സന്ദർശിച്ചില്ല. മന്ത്രിമാരുമായി ചർച്ച നടത്തിയ ഉടൻ തന്നെ മുഖ്യമന്ത്രി ഇവിടെ നിന്നും തിരിച്ചുപോയി. അതേസമയം സന്ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ യൂത്ത് കോൺഗ്രസ് സംഘം കരിക്കൊടി പ്രതിഷേധം നടത്തി. ഇതേക്കുറിച്ച് ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ ഓഫീസോ സർക്കാരോ വിവരം നൽകിയിട്ടില്ല. ഈ വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് തിരിക്കുന്നത്. ഇത് നാലാം തവണയാണ് ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് മുഖ്യമന്ത്രിയുടെ യാത്ര. മയോ ക്ലിനിക്കിൽ ഇതിനു മുൻപ് മുഖ്യമന്ത്രി പോയത് 2023 മെയ് മാസത്തിലാണ്. 2018 ആദ്യമായി ചികിത്സയ്ക്കായി പോകുന്നത്. 2022 ജനുവരി 11 മുതൽ 26 വരെയും ഏപ്രിൽ അവസാനവും ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയിരുന്നു. 2018 സെപ്റ്റംബറിൽ തന്റെ ഒന്നാം സർക്കാരിന്റെ കാലത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ ചികിത്സ നടത്തിയിരുന്നത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ആശുപത്രിയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ പൊതുജനാരോഗ്യ രംഗത്തെ നിരവധി പ്രശ്നങ്ങളും ഉയർന്നു വന്നിരുന്നു. ഇതിനിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിക്കുക കൂടി ചെയ്തതോടുകൂടി ഈ വിവാദം കത്തിപ്പടർന്നു. തുടർന്ന് ആരോഗ്യമന്ത്രി veena_george രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി പ്രതിപക്ഷം പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇത്തരത്തിൽ വിവാദം കത്തി നിൽക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി ചികിത്സ തേടി യുഎസിലേക്ക് പോകുന്നത്. 2021 ജൂലൈ 7 മുതൽ 2024 ഒക്ടോബർ 3 വരെ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ഇനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി കൈപ്പറ്റിയത് 77,74,356 രൂപയാണ്. ഇക്കുറിയും സർക്കാർ ചിലവിൽ തന്നെയായിരിക്കും മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്ര. എന്തായാലും ജി ശക്തിധരൻ പറയുന്നത് പോലെ നമുക്കും ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ആശംസ നേരാം. മുഖ്യമന്ത്രിയുടെ ATPT എന്ന ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുമ്പോൾ ആശംസകൾ നേരുക എന്നത് ഏത് പൗരന്റെയും കടമയാണ്. ഞാനും ചികിത്സ വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അപ്രതീക്ഷിതമായി തങ്ങളെ വിട്ടുപോയ അമ്മയുടെ വേർപാടിൽ കരയുന്ന കുടുംബത്തിന്റെ നിലവിളിക്ക് മുന്നിൽ ഹൃദയം പൊട്ടിപ്പിളർന്ന് കരയുന്ന ഒരമ്മയുടെയും രണ്ട് മക്കളുടെയും കണ്ണുനീർ കേരളക്കരയുടെ ഹൃദയത്തെ ചുട്ടുപൊള്ളിക്കുമ്പോൾ ഭാര്യയുടെ നിശ്ചലമായ ശരീരം നോക്കി ഹൃദയം പൊടിഞ്ഞ് തളർന്നിരിക്കുന്ന ഒരു പാവം മനുഷ്യന്റെ കണ്ണിലെ നിസ്സഹായത മലയാളികളുടെ നെഞ്ചിൽ നെരിപ്പോടാകുമ്പോൾ അമ്മ അമ്മ ഞങ്ങളെ ഇട്ടിട്ട് പോയോ എന്ന് ഉള്ളു കീറി വിലപിക്കുന്ന ആ മോൻ, തന്റെ ചികിത്സയ്ക്ക് കൂട്ടിരുന്ന അമ്മ ഇനിയില്ല എന്ന് വിശ്വസിക്കാനാവാതെ തരിച്ച് തളർന്നു പോയ മോൾ, ഇവരുടെയൊക്കെ കണ്ണിൽ നിന്നും കിനിയുന്ന കണ്ണുനീരിന്റെ ഒരു കണിക മാത്രം മതി നെറികെട്ട ഈ സിസ്റ്റം അപ്പാടെയും കരിയിച്ചു കളയാൻ. ഈ കാഴ്ചകൾക്കൊക്കെ നേരെ മുഖം തിരിച്ചുകൊണ്ട് ബിന്ദുവിന്റെ ചിത ഒന്ന് കത്തിത്തീരും മുൻപ് അതിനു മുകളിലൂടെ ഭൂമിയുടെ ഏത് കോണിലേക്ക് പറന്നാലും ഈശ്വരൻ അത് കാണുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഒരാളുടെയും രോഗാവസ്ഥയെ അപമാനിക്കാൻ പറയുന്നതല്ല, പക്ഷേ ഈ പാപമൊക്കെ അനുഭവിക്കാതെ താങ്കൾ എവിടെ പോകാനാണ് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയ?